അത് വളരെ നിർഭാഗ്യകരമായി പോയി. എസ്റ്റിമേറ്റ് എന്ന് പറയുമ്പോൾ പോലും ഒരു യാഥാർത്ഥ്യബോധം വേണമല്ലോ. എസ്റ്റിമേറ്റ് ആയിക്കൊള്ളട്ടെ, ഇപ്പോൾ ഇദ്ദേഹം മിനിസ്റ്റർ ഇപ്പോൾ ഇവിടെ പ്രസംഗിച്ചോളൂ, എസ്റ്റിമേറ്റാണ്, അത് മാധ്യമങ്ങൾ വെറുതെ ഒരു ഇഷ്യൂ ആക്കി എന്ന് പറഞ്ഞു. ഞാൻ പറയുന്നത് എസ്റ്റിമേറ്റ് ആണെങ്കിലും യഥാർത്ഥ കണക്കാണെങ്കിലും അതൊരു യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നതായിരിക്കണം. എസ്റ്റിമേറ്റ് ആണ് എന്ന് പറഞ്ഞ് നമ്മൾ വളരെ കൂട്ടിക്കൊടുത്താൽ ആ എസ്റ്റിമേറ്റിന് എന്തെങ്കിലും ഒരു വിലയുണ്ടാവുമോ? ആരെങ്കിലും അത് പരിഗണിക്കുമോ? അപ്പോൾ ഈ കാര്യത്തിലൊക്കെ ഒരു ഇതുപോലെ ഒരു സെൻസിറ്റീവായിട്ടുള്ള ഇത്ര ഇപ്പം മറ്റ് രണ്ട് ആന്ധ്രയ്ക്കും അതുപോലെ തന്നെ ഛത്തീസ്ഗഡ് അവർക്ക് രണ്ടു കൂട്ടർക്കും കേന്ദ്ര ഗവൺമെൻറ് വലിയ തോതിൽ സഹായം നൽകി, കേരളത്തിന് ഇതുവരെ സഹായം നൽകിയിട്ടില്ല. അതിനേക്കാളൊക്കെ എത്രയോ വലിയ ദുരന്തമാണ് ഇവിടെ നടന്നത്. അപ്പോൾ നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നൊരു സഹായം കിട്ടാൻ വേണ്ടി കണക്കുകൾ സമർപ്പിക്കുമ്പോൾ അത് എസ്റ്റിമേറ്റ് ആകട്ടെ യഥാർത്ഥ കണക്കാകട്ടെ, അത് യാഥാർത്ഥ്യമായി പൊരുത്തപ്പെടുന്നതായിരിക്കണം. നമുക്കറിയാമല്ലോ ഇതിന് എന്തൊക്കെ ചെലവ് വന്നിട്ടുണ്ട്, ഏതൊക്കെ രീതിയിൽ പണം ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചൊരു കണക്കുണ്ടല്ലോ. ആ കണക്കിൽ എങ്ങനെയാണ് ഇത്ര വലിയൊരു വ്യത്യാസം വരുന്നത്? അതാണല്ലോ ഈ പ്രശ്നം മുഴുവനുണ്ടായത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.